ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. അപ്പോൾ അവരൊക്കെ പറയുന്നൊരു കാര്യം, ഒരു മാസം എഴുപതും എൺപതും ചില സമയങ്ങളിലൊക്കെ നൂറോളം വീഡിയോ വന്നിട്ടുള്ള ഒരു ചാനലിൽ കഴിഞ്ഞ മാസം വന്നത് വെറും രണ്ട് വീഡിയോസാണ്, രണ്ടോ മൂന്നോ വീഡിയോസ് മാത്രമാണ്. ഇതെന്താ സംഭവിച്ചത്? ഒരുപാട് ആളുകൾ വിഷമത്തോടു കൂടിയിട്ട് അത് ചോദിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ട്. കാരണം നമ്മളെയും നമ്മളെന്താണ് ഒരു വിഷയത്തിൽ പറയുന്നത് എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ടാവുന്നു എന്നുള്ളത് വലിയ സ്നേഹം ഉണ്ടാക്കുന്ന കാര്യമാണ്. Public Kerala യുടെ സെക്കൻഡറി ചാനലിൽ വാർത്ത വന്നുകൊണ്ടുണ്ട്, പക്ഷേ Public Kerala യിൽ അത് വന്നുകൊണ്ടില്ല എന്നുള്ളതാണ് വലിയ വിഷമത്തോടു കൂടിയിട്ട് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. പൊതുവെ ഇൻസ്റ്റാഗ്രാമിലാണ് പലരും മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ പലർക്കും റീപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല, അവരൊക്കെ ഇതൊരു റീപ്ലൈ ആയിട്ട് കാണണം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. ഈ മൂന്ന് വിഷയങ്ങൾ പരിഹരിക്കാനെടുത്ത സമയമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം വരെ അതിൻ്റെ പിന്നിലായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ശാരീരിക അസ്വസ്ഥത ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നെഞ്ച് വേദന ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് നെഞ്ച് വേദനിക്കുക. അപ്പോൾ ഇത് നോർമലായിട്ട് ഗ്യാസ് ആയിരിക്കാം എന്ന് വിചാരിച്ച് ഞാനതിനെ വലിയ രീതിയിൽ മൈൻഡ് ചെയ്തിരുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ലെഫ്റ്റ് ഹാൻഡ് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഡൗട്ടാവാൻ തുടങ്ങി. അപ്പം അതിനിടയിലാണ് ഞാൻ പറഞ്ഞ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഞങ്ങളുടെയൊക്കെ ഒരു അസോസിയേഷൻ ഉണ്ട്, കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി. അപ്പം അതിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. അപ്പം ആ സംഘടനയുടെ കുറേ കാര്യങ്ങൾ, ആ സംഘടന പ്ലാൻ ചെയ്യുക, ആ സംഘടന തന്നെ രൂപീകരിച്ചത് ഇൻഫ്ലുവൻസർമാർക്കിടയിൽ പേരുദോഷം ഉണ്ടാക്കുന്ന ആൾക്കാരെ കൃത്യമായി തിരിച്ചറിയുക, അതുപോലെ തന്നെ ക്രൈം നടത്തുന്ന ഇൻഫ്ലുവൻസർ എന്നുള്ള പേര് ഉപയോഗിച്ചിട്ട് ക്രൈം നടത്തുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുക, നേരെ നല്ല രീതിയിൽ പോകുന്ന ഇൻഫ്ലുവൻസർമാരെ സംരക്ഷിക്കുക, ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ട് രൂപപ്പെട്ടൊരു സംഘടനയാണ്. ആ സംഘടന ഇപ്പോൾ വളരെ നന്നായി പോകുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പരിപാടിയൊക്കെ ആയിരുന്നു. അതും നമ്മളൊരു റാഫേൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ട് സഹകരിച്ചിട്ടാണ് ആ സംഘടന മുന്നോട്ട് പോകുന്നുള്ളത്. അപ്പം ആ ഒരു പ്രോഗ്രാം ഇങ്ങനെ, ആ പ്രോഗ്രാമിൽ ദിലീപ് ഉണ്ടായിരുന്നു, ടോവിനോ ഉണ്ടായിരുന്നു, ബേസിൽ ഉണ്ടായിരുന്നു, സഞ്ജു സാംസണൊക്കെ അടങ്ങിയ ഒരു പ്രോഗ്രാമിനിടയിൽ എനിക്ക് പലപ്പോഴായിട്ട് ഞാൻ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് നെഞ്ച് വേദനിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ പിന്നീട് രാത്രി ഞാൻ റൂമിൽ പോയ സമയത്ത് അവിടെ വെച്ച് എനിക്ക് വല്ലാത്ത പെയിനാണ്. അപ്പോൾ കൂടെ മൊയിനൊക്കെ ഉണ്ടായിരുന്നു, സായി ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഒരു അരമണിക്കൂറൊക്കെ ഞാൻ ഇങ്ങനെ സഹിച്ചു നിന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് നോക്കുമ്പോൾ ഇ സി ജിയിൽ വേരിയേഷൻ കാണിച്ചു. അപ്പോൾ ഇ സി ജിയിൽ വേരിയേഷൻ കാണിക്കുമ്പോൾ ഇനി വേറെ എന്തെങ്കിലും ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു. ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും ഒരു ഇ സി ജി എടുത്തു. ആ ഇ സി ജിയിലും വേരിയേഷൻ കാണിച്ചു. അപ്പോൾ രണ്ട് ഇ സി ജിയിലും വേരിയേഷൻ കാണിച്ചപ്പോൾ ഇതൊരു വിഷയമാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. പൊതുവെ എനിക്കത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ഞാൻ ഇരുപത്തൊമ്പത് വയസ്സാണ് എനിക്കിപ്പോൾ നിലവിലുള്ളത്. ഇരുപത്തൊമ്പത് വയസ്സുള്ളൊരു ചെറുപ്പക്കാരന് ഒരു അമ്പതും അറുപതും വയസ്സുകാരന് ഉണ്ടാവേണ്ട ഇ സി ജി വേരിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലോ. അപ്പോൾ അത് വളരെ ഗുരുതരമായ പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം ഞാൻ ഒരു ഹോസ്പിറ്റലിൽ പോവുകയും ആ ആശുപത്രിയിൽ പോയി ചികിത്സിക്കുകയും ചെയ്തു. അപ്പോൾ ആ ചികിത്സിക്കുകയും ചെയ്തപ്പോൾ ആൻജിയോഗ്രാം നിർദ്ദേശിച്ചു. ആൻജിയോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈയിൻ്റെ അകത്ത് വെയിനിലൂടെ നമ്മുടെ ബ്ലോക്ക് ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ആൻജിയോഗ്രാം. അത് അറിയാം എല്ലാവർക്കും, അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ എൻ്റെ ഈ കൈയിൻ്റെ ഇവിടെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് ആ ഹോളിലൂടെ ഞരമ്പിലൂടെ ഇങ്ങനെ കയറ്റി വിടുന്ന ഒരു പ്രോസസ്സ്. അപ്പം അത് വളരെ നന്നായിട്ട് താസിൻ ഡോക്ടറിൻ്റെ രീതിയിൽ താസിൻ ഡോക്ടർ വളരെ നന്നായത് ചെയ്തു. കൂടെ മൊയ്നുക്ക ആ സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഉപ്പാൻ്റെ ഒക്കെ ഒരു വാത്സല്യം, ആക്ച്വലി ഉപ്പാൻ്റെ പ്രായമൊന്നുമില്ല, പക്ഷെ ഒരു ഉപ്പാൻ്റെ ഒരു വാത്സല്യം പോലെ കൂടെ മൊയ്നുക്ക ഉണ്ടായിരുന്നു. അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അപ്പം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ബ്ലോക്കല്ല എന്ന് കണ്ടെത്തി. ബ്ലോക്കല്ല, മറിച്ച് അവർ പറഞ്ഞൊരു പോയിന്റ് ഞാനിവിടെ കാണിക്കാം. അതിൻ്റെ ഒരു മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. അപ്പം അതിൽ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ലെൻസിൽ ബ്ലഡിൻ്റെ ഫ്ലോ കുറവാണ് എന്നാണ് അവർ പറയുന്നത്. അതായത് ബ്ലഡിൻ്റെ ഫ്ലോ കുറവാണ്, അതൊരു ഇഷ്യൂ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി റെസ്റ്റും സ്ട്രെസ്സ് ഒരു കാരണവശാലും പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ കൈ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം വേറൊന്നുമല്ല, ഈ ആൻജിയോഗ്രാം ചെയ്തതിന് ശേഷം കുറച്ച് അതിൻ്റെ കുറച്ച് പ്രത്യാഘാതങ്ങളുണ്ടാവും. അപ്പോൾ അത് ഇവിടെയൊക്കെ റെഡ് ആവുക, പിന്നെ ഇവിടെയൊക്കെ പെയിൻ ആക്കുക, ഇവിടെയൊക്കെ നീലം വെച്ചിട്ടുണ്ട് കൈയൊക്കെ. അപ്പം അത് ഇത് ചെയ്തതിന് ശേഷമുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ആയി ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെ ആയി. അപ്പം നല്ല റെസ്റ്റ് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്തായാലും റമളാനാണ്. അപ്പോൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ എന്നെ ഉൾപ്പെടുത്തുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. നമ്മൾ കൈകാര്യം ചെയ്തിരുന്നൊരു നിഷാലിൻ്റെ കേസ്. അപ്പോൾ നിഷാൽ നിഷാൽ എന്ന് പറയുന്നത് നമുക്കറിയാം, ഉമ്മയൊക്കെ വന്നിട്ട് ന്യായീകരിച്ച ആ ചെറുപ്പക്കാരൻ. അപ്പം അയാൾ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു അയാളെ. ആ കേസിൽ അയാൾക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയതിന് ശേഷം മറ്റൊരു കേസ് അയാൾക്കെതിരെ വന്നു കളമശ്ശേരിയിൽ. ജാമ്യം കിട്ടി ചിരിച്ച് പുറത്തിറങ്ങിയ സമയത്ത് കളമശ്ശേരി പൊക്കിയെടുത്ത്, കളമശ്ശേരി പോലീസ് പൊക്കിയെടുത്ത് കളമശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ മറ്റൊരു കേസ് വന്നിരിക്കുകയാണ്. അതിന് പുറമെ ഇപ്പോൾ തമിഴ്നാട്ടിൽ ഒരു കേസ് വരാൻ വേണ്ടി പോവാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ കേസിൻ്റെ അപ്ഡേറ്റ് ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരിതാണ്. അപ്പോൾ അയാൾ ജയിലിൽ തന്നെയാണ്. അപ്പം അടുത്തൊന്നും അയാളെ പ്രതീക്ഷിക്കണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തെന്ന് പറയുമ്പോൾ ഈ അടുത്ത കാലത്തൊന്നും നോക്കണ്ട, കുറച്ച് സമയമെടുക്കും, കുറച്ച് മാസങ്ങളൊക്കെ എടുക്കും അയാളൊന്ന് പുറത്തിറങ്ങാൻ. അപ്പോൾ അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞതുപോലെ സംഘടനയുടെ ഡ്യൂട്ടി, കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡ്യൂട്ടി, അത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഉത്തരവാദിത്തത്തിൽ കുറേ മുഴുകിപ്പോയി. അപ്പോൾ അത് ഒരു വലിയൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ സംഘാടക ചുമതലയൊക്കെ ആയി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന തിരക്കാണ്. അപ്പോൾ ആ തിരക്കിനിടയിൽ ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ തന്നിട്ടുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. കാരണം റമദാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട് കൃത്യമായിട്ടുള്ള വീഡിയോസ്, കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് തന്നുകൊണ്ടേയിരിക്കാം. പിന്നെ എൻ്റെ ആരോഗ്യ പ്രശ്നത്തിന് ഇത്രയും കാലം എന്നെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാ എല്ലാ മനുഷ്യരോടും, മതമോ ജാതിയോ നോക്കാതെ എല്ലാ മനുഷ്യന്മാരോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേകമായിട്ട് പറയുന്നു. പ്രത്യേകിച്ചിട്ട് ഇതൊരു റമദാനിൻ്റെ മാസമായതുകൊണ്ട് തന്നെ ഇസ്ലാം മതവിശ്വാസികൾ, അപ്പോൾ അവർ പുണ്യമാക്കപ്പെട്ടൊരു വലിയ മാസമാണ് അവരെ സംബന്ധിച്ചിടത്തോളം, ഞാനടക്കമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെ എന്തായാലും മറക്കാതെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് സ്ട്രെസ്സ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലൂടെ കടന്നു വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഏഴ് വർഷം, എൻ്റെ കരിയറിലെ ഏഴ് വർഷം എന്നെ ദ്രോഹിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ കഴിഞ്ഞ ദിവസം വിധി വന്നു. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തു തരാം. അപ്പം അതിൽ എന്നെ വെറുതെ വിട്ടു. ഏഴ് വർഷക്കാലമാണ് ഞാൻ കോടതി കയറി ഇറങ്ങിയത്. എൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് ഞാൻ കോടതി പോകുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഒരു മനുഷ്യൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സ് എന്നൊക്കെ പറയുന്നത് വളരെ നിർണായക ഘട്ടമാണ്. ആ ഘട്ടങ്ങളിലൊക്കെ ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ, ഒരു നെറികേട് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ കോടതി കയറി ഇറങ്ങേണ്ട ഒരവസ്ഥ. എത്രയോ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആ കേസിൻ്റെയും നിഷാലിൻ്റെ കേസിൻ്റെയും സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെയൊക്കെ അപ്ഡേറ്റ്സ് നാളെകളിൽ വരുന്ന വീഡിയോസിൽ ഞാൻ പറയുന്നതായിരിക്കും. This is Public Kerala.